ഞാൻ പറഞ്ഞ ഭാഷയാണ്.
പെണ്ണുങ്ങളെ കണ്ടിട്ടുള്ള പട്ടിത്തായില്ല നീ?
ആരെ?
പെണ്ണുങ്ങളെ കാണാത്ത പട്ടിത്തായില്ല.
ഓർഡർ എടുത്ത് ചോദിച്ചു ചോദിക്കാം, കൂടുതൽ ചെല്ലാവെന്ന്. ചേച്ചിയുടെ കൂടെ ഇപ്പൊ ചേച്ചിയുടെ കൂടെ ആരുടെ ചോദിച്ചു, ചേച്ചി അങ്ങനെയല്ല പറയത്തുള്ളൂ. ഞാൻ പറഞ്ഞ ഭാഷയാണ്.
പെണ്ണുങ്ങളെ കണ്ടിട്ടുള്ള പട്ടിത്തായില്ല നീ?
ആരെ?
പെണ്ണുങ്ങളെ കാണാത്ത പട്ടിത്തായില്ല.
ഓർഡർ എടുത്ത് ചോദിച്ചു ചോദിക്കാം, കൂടുതൽ ചെല്ലാവെന്ന്. ചേച്ചിയുടെ കൂടെ ഇപ്പൊ ചേച്ചിയുടെ കൂടെ ആരുടെ ചോദിച്ചു, ചേച്ചി അങ്ങനെയല്ല പറയത്തുള്ളൂ. ഞാൻ പറഞ്ഞ ഭാഷയാണ്.
പെണ്ണുങ്ങളെ കണ്ടിട്ടുള്ള പട്ടിത്തായില്ല നീ?
ആരെ?
പെണ്ണുങ്ങളെ കാണാത്ത പട്ടിത്തായില്ല.
ഓർഡർ എടുത്ത് ചോദിച്ചു ചോദിക്കാം, കൂടുതൽ ചെല്ലാവെന്ന്. ചേച്ചിയുടെ കൂടെ ഇപ്പൊ ചേച്ചിയുടെ കൂടെ ആരുടെ ചോദിച്ചു, ചേച്ചി അങ്ങനെയല്ല പറയത്തുള്ളൂ. ഞാൻ പറഞ്ഞ ഭാഷയാണ്.
പെണ്ണുങ്ങളെ കണ്ടിട്ടുള്ള പട്ടിത്തായില്ല നീ?
ആരെ?
പെണ്ണുങ്ങളെ കാണാത്ത പട്ടിത്തായില്ല.
ഓർഡർ എടുത്ത് ചോദിച്ചു ചോദിക്കാം, കൂടുതൽ ചെല്ലാവെന്ന്. ചേച്ചിയുടെ കൂടെ ഇപ്പൊ ചേച്ചിയുടെ കൂടെ ആരുടെ ചോദിച്ചു, ചേച്ചി അങ്ങനെയല്ല പറയത്തുള്ളൂ. ഞാൻ പറഞ്ഞ ഭാഷയാണ്.
പെണ്ണുങ്ങളെ കണ്ടിട്ടുള്ള പട്ടിത്തായില്ല നീ?
ആരെ?
പെണ്ണുങ്ങളെ കാണാത്ത പട്ടിത്തായില്ല.
ഓർഡർ എടുത്ത് ചോദിച്ചു ചോദിക്കാം, കൂടുതൽ ചെല്ലാവെന്ന്. ചേച്ചിയുടെ കൂടെ ഇപ്പൊ ചേച്ചിയുടെ കൂടെ ആരുടെ ചോദിച്ചു, ചേച്ചി അങ്ങനെയല്ല പറയത്തുള്ളൂ. ഞാൻ പറഞ്ഞ ഭാഷയാണ്.
പെണ്ണുങ്ങളെ കണ്ടിട്ടുള്ള പട്ടിത്തായില്ല നീ?
ആരെ?
പെണ്ണുങ്ങളെ കാണാത്ത പട്ടിത്തായില്ല.
ഓർഡർ എടുത്ത് ചോദിച്ചു ചോദിക്കാം, കൂടുതൽ ചെല്ലാവെന്ന്. ചേച്ചിയുടെ കൂടെ ഇപ്പൊ ചേച്ചിയുടെ കൂടെ ആരുടെ ചോദിച്ചു, ചേച്ചി അങ്ങനെയല്ല പറയത്തുള്ളൂ.